മാനന്തവാടിയിൽ നിന്ന് അമ്പായത്തോട് വഴി മട്ടന്നൂരിലേക്ക് കടന്നുപോകുന്ന കണ്ണൂർ വിമാനത്താവളം നാലുവരിപ്പാത ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ഇനിയും നീളുന്ന പക്ഷം ജനങ്ങളെ അണിനിരത്തി സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ ജോണി പാമ്പാടി, ജിൽസെം മേക്കൽ എന്നിവർ ഹൈവിഷൻ ഡിബേറ്റിൽ പറഞ്ഞു. 2017-ൽ വിജ്ഞാപനമിറക്കി അതിർത്തിക്കല്ലുകൾ ഉൾപ്പെടെ സ്ഥാപിച്ച് അലൈൻമെന്റ് ഉൾപ്പെടെ നടത്തിയിട്ടും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് റോഡിനായി ഭൂമി വിട്ടുകൊടുത്തവർക്ക് ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഇവിടെ നിർമ്മാണ പ്രവർത്തികൾ നടത്തുവാനോ ഭൂമി വിൽക്കുവാനോ വാങ്ങിക്കുവാനോ സാധിക്കാത്ത സ്ഥിതിയാണെന്നും ഇനിയും ഇങ്ങനെ മുന്നോട്ടു പോകുവാൻ സാധിക്കുകയില്ലെന്നും ഭൂമി ഏറ്റെടുത്ത് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കി പാത ഉടനെ യാഥാർത്ഥ്യമാക്കണമെന്നാണ് ഇരുവരും പറഞ്ഞത്.
ഇതിങ്ങനെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ തുടർ നടപടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സമരപരിപാടികളുമായിട്ട് ഇറങ്ങണമെന്ന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് എല്ലാ പഞ്ചായത്തിലും ഈ റോഡിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കുന്ന വിവിധ മേഖലകളിലുള്ള വിവിധ പഞ്ചായത്തിലുള്ള ആളുകളെ സംഘടിപ്പിച്ച് സമരപരിപാടികളുമായി രംഗത്തിറങ്ങണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇതിങ്ങനെ നീണ്ടുപോയാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. ഈ സ്ഥലം വിട്ടുകൊടുക്കുന്ന ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ
അത് അടുത്ത് തന്നെ ഉണ്ടാവുമോ? ഇങ്ങനെയാണ് ഇതേ രീതി പോയാൽ
അത് ആലോചിച്ചതിന് ശേഷമേ പറയാൻ പറ്റും. ഞങ്ങൾ മീറ്റിങ്ങുകൾ കൂടി ആലോചിച്ച് കമ്മിറ്റികൾ വിളിച്ച് ഞങ്ങൾ പിന്നെ ആലോചിച്ച് തുടർ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകും.
കമ്മിറ്റി വിളിക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്ത് തന്നെ വിളിക്കുമോ?
ഇതൊരു വലിയ പദ്ധതിയാണിത് വരുന്നത്. ഈ പദ്ധതി ഇവിടെ നടപ്പായി കഴിയുമ്പോൾ ഈ പേരാവൂരിൻ്റെ മട്ടന്നൂരിൻ്റെ മുഖച്ഛായ മാറുന്നതാണ്. 10 കിലോമീറ്റർ ബൈപ്പാസ് കടന്നു പോകുമ്പോൾ അത് ബൈപ്പാസ് പറഞ്ഞാൽ ജനവാസ മേഖലയോട് മാത്രമേ കടന്നു പോകുന്നുള്ളൂ. അവിടെ കടകളൊന്നുമില്ല. അവിടെ പുതിയ റോഡുകൾ വരുന്നു, അവിടെ പുതിയ വില വരുന്നു. നിലവിൽ 1 ലക്ഷം 2 ലക്ഷം ഉള്ളിടത്ത് ഞങ്ങളുടെ കണക്കൂട്ടലിൽ 10 ലക്ഷത്തിൽ കുറഞ്ഞ വിലയ്ക്ക് ഇനി കച്ചവടം നടക്കൂല. ഈ കൂടുന്തോറും ഈ വികസനമാണ് ഞങ്ങളുടെ മുമ്പിൽ കാണുന്നത്.
ഓരോ വർഷം കൂടുന്തോറും
ഈ വികസനം മുമ്പിൽ കണ്ടാണ് എത്രയും വേഗം നടപ്പാക്കണമെന്ന് പറയുന്നത്.
മലയോരത്തിന്റെ വികസനത്തിന് ഒരു നാഴികക്കല്ലായി നിർദ്ദിഷ്ട പാത മാറുമെന്നും ഉടൻ തന്നെ ഭൂമി ഏറ്റെടുക്കൽ നടപടി തുടങ്ങി നിർമ്മാണ പ്രവൃത്തികൾ ഉൾപ്പെടെ നടത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ഹൈവിഷൻ ഡിബേറ്റിൽ കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT അനീഷും പറഞ്ഞു.
ഇല്ലേ?
നാലുവരിപ്പാത വളരെ പെട്ടെന്ന് തന്നെ കൊണ്ടുവരണം എന്നുള്ള നിലയിലാണ് ഗവൺമെൻറ് ഈ ഗവൺമെൻറ് കാലാവധിക്ക് മുമ്പ് തന്നെ വരണമെന്നുള്ള നിലയിലാണ് സർക്കാർ ഈ 6 റോഡും വളരെ സ്പീഡിൽ ചെയ്യണമെന്നുള്ള പല പ്രതിസന്ധികൾ വന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ നടപടികളെല്ലാം പൂർത്തീകരിച്ച് വളരെ പെട്ടെന്ന് തന്നെ നടത്തണമെന്നുള്ള ആലോചന തന്നെയാണുള്ളത്. പൂർത്തീകരിക്കാനുള്ള ഒരു ഇടപെടൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അതോടൊപ്പം തന്നെ മതിയായ നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള ഒരു ഇടപെടലും ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ നടത്തേണ്ടതായിട്ടുണ്ട്.
അതുപോലെ കൊട്ടിയൂർ, കണിച്ചാറ്, പേരാവൂർ ആ പഞ്ചായത്ത് എല്ലാവരെയും കൂട്ടിയോ?
എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് നമ്മൾ ബന്ധപ്പെടാവുന്ന ഇടതുപക്ഷ വേദികളിലും നമ്മൾ ഈ ആവശ്യം ഉന്നയിക്കും. കാരണം ജനങ്ങൾ സ്വമനസാലെ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായി വന്നതാണ്. അപ്പോൾ അവരെ പരമാവധി ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് പരമാവധി നഷ്ടപരിഹാരം ലഭ്യമാക്കിക്കൊണ്ട് തന്നെ നാടിൻ്റെ ഒരു വികസനം, അവർ കാണുന്ന ഒരു സ്വപ്നം അവരുടെ തലമുറയ്ക്ക് അനുഭവിക്കാൻ പറ്റിയില്ലേ അടുത്ത തലമുറയ്ക്ക് വളരെ നല്ല റോഡിലൂടെ, ഒരു സ്റ്റാൻഡേർഡ് റോഡിലൂടെ യാത്ര ചെയ്യാനുള്ള ഒരവസരമാണ് കൈവരുന്നത്. വലിയ വികസനമാണ്. ടൂറിസം അടക്കം നേരത്തെ സൂചിപ്പിച്ചു.
കൊട്ടിയൂരടക്കമുള്ള കേരളമടക്കമുള്ള മേഖലയിൽ ടൂറിസം നല്ലതുപോലെ വികസിക്കാനും ഇതിടയാവും.
കേളകം, കൊട്ടിയൂർ, കണിച്ചാർ, പേരാവൂർ, മാലൂർ തുടങ്ങിയ പഞ്ചായത്തുകളിലൂടെയാണ് നിർദ്ദിഷ്ട പാത കടന്നുപോകുന്നത്. കേളകം, പേരാവൂർ, മാലൂർ, ശിവപുരം എന്നിവിടങ്ങളിൽ ബൈപ്പാസ് റോഡുകൾ ഉൾപ്പെടെ നിർമ്മിച്ചാണ് നവീകരണം. News desk, HIVISION.